ഒരു കോടിയോളം രൂപ ചെലവഴിച്ച് തൃശൂർ കോർപ്പറേഷൻ അങ്കണത്തിൽ സ്ഥാപിച്ച മൾട്ടി പാർക്ക് സംവിധാനം നോക്കുകുത്തിയായി മാറുന്നു. ഉദ്ഘാടനം കഴിഞ്ഞ് മൂന്ന് മാസം കഴിഞ്ഞിട്ടും പാർക്കിംഗ് യാഥാർത്ഥ്യമായില്ല.
തൃശൂർ കോർപ്പറേഷനിൽ വിവിധ ആവശ്യങ്ങൾക്കായി എത്തുന്നവരുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ സ്ഥലമില്ലാതെ ബുദ്ധിമുട്ടുന്ന സാഹചര്യത്തിലാണ് തൃശൂർ കോർപ്പറേഷൻ ഏകദേശം ഒരു കോടിയോളം രൂപ ചെലവഴിച്ച് അത്യാധുനിക രീതിയിലുള്ള മൾട്ടി ലെവൽ റോബോട്ടിക് പാർക്കിംഗ് സംവിധാനം ഒരുക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപതിന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം പി രാജേഷിനെ കൊണ്ട് ഉദ്ഘാടന മാമാങ്കം നടത്തി പോയതല്ലാതെ പിന്നീട് ഒന്നും നടന്നില്ലെന്ന് മാത്രമല്ല, ഉദ്ഘാടനം കഴിഞ്ഞ് മൂന്ന് മാസം കഴിഞ്ഞിട്ടും സാങ്കേതിക പ്രശ്നങ്ങൾ ഇനിയും പരിഹരിക്കാനായിട്ടില്ല. കോർപ്പറേഷൻ അങ്കണത്തിൽ പ്രവർത്തിച്ചിരുന്ന കുടുംബശ്രീ കാന്റീൻ പൊളിച്ചു നീക്കിയാണ് ഇതിന് വേണ്ടുന്ന സ്ഥലം കണ്ടെത്തിയത്. മൂന്ന് കാറുകൾ പാർക്ക് ചെയ്യാൻ വേണ്ടുന്ന സ്ഥലത്ത് പന്ത്രണ്ടോളം കാറുകൾക്ക് പാർക്ക് ചെയ്യാൻ കഴിയുന്ന വിധമാണ് മൾട്ടി ലെവൽ റോബോട്ടിക് പാർക്കിംഗ് സംവിധാനം ഒരുക്കിയത്. സാങ്കേതിക വിദഗ്ധരായ കരാറുകാർക്ക് നിർമ്മാണ ചുമതല നൽകാത്തതാണ് ഇത്തരമൊരു പിഴവിന് ഇടയാക്കിയതെന്ന ആക്ഷേപവും ഉയർന്നു കഴിഞ്ഞു. ഇതിനോടൊപ്പം തന്നെ ആരംഭിച്ച കോർപ്പറേഷന്റെ കീഴിലുള്ള ജനറൽ ആശുപത്രി അങ്കണത്തിലെ മൾട്ടി ലെവൽ പാർക്കിംഗ് സംവിധാനത്തിന്റെ നിർമ്മാണവും ഇഴഞ്ഞു നീങ്ങുകയാണ്. കമ്പികളെല്ലാം തുരുമ്പെടുത്തു തുടങ്ങിയിരിക്കുന്നു. ഒരു മൾട്ടി ലെവൽ പാർക്കിംഗ് പദ്ധതി പോലും പ്രാവർത്തികമാക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് കോർപ്പറേഷൻ ബജറ്റിൽ ശക്തൻ നഗറിൽ നൂറ് വണ്ടികൾ ഒരേ സമയം പാർക്ക് ചെയ്യാവുന്ന ആധുനിക രീതിയിലുള്ള മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് നിർമ്മിക്കുന്നതിന് പതിനഞ്ച് കോടി രൂപ വകയിരുത്തിയിരിക്കുന്നത്. നിലവിൽ പണി പൂർത്തിയായതിന്റെയെങ്കിലും സാങ്കേതിക പ്രശ്നം അടിയന്തരമായി പരിഹരിച്ച് പ്രവർത്തന സജ്ജമാക്കണമെന്നാണ് പൊതുജനത്തിന്റെ ആവശ്യം. T C V News, Thrissur.